Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ ചെമ്മന്തട്ട വിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനാഘോഷത്തിന്റെ ഭാഗമായി ഭഗവതിക്ക് കളമ്പാട്ട് നടത്തി. അളനല്ലൂർ നന്ദൻകുറുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു കളമ്പാട്ട്.
വെള്ളിയാഴ്ചയാണ് തുവ്വൂർ ചെമ്മന്തട്ട വിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രം തന്ത്രി അരീപ്പുറത്ത് നാരായണൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് നടന്ന ഭഗവതിക്കുള്ള കളമ്പാട്ടിന് അലനല്ലൂർ നന്ദൻകുറുപ്പും നേതൃത്വം നൽകി. ക്ഷേത്രം ഭാരവാഹികളായ CP Ramakrishnan, Pravikumar, PK Krishnan, Dinesh Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.